സ്വർണ്ണ വിപണന രംഗത്തെ പുത്തൻ കാൽവെപ്പുമായി പി എം ഗോൾഡ് & സിൽവർ. ചെറുകുന്നിൽ പി എം ഗോൾഡ് & സിൽവർ പ്രവർത്തനം ആരംഭിച്ചു. ചെറുകുന്ന് ഹാർ കോംപ്ലക്സിൽ ജ്വല്ലറിയുടെ ഉദ്ഘാടനം പള്ളിത്തറ ജ്വല്ലേഴ്സ് മാനേജിംഗ് പാർട്ണർ ലൂക്കോസ് പള്ളിത്തറ നിർവഹിച്ചു.
വലിപ്പത്തിലോ പേരിലോ ഒന്നുമല്ല അതിൻ്റെ മഹത്വം നിലനിൽക്കുന്നത്. അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ ഹൃദയ നൈപുണ്യത്തിലാണ് അതിൻ്റെ മഹത്വം. നീതിപൂർവമായ ഒരു ബിസിനസ് നടത്തുവാൻ ഇവർക്ക്, നീതിമാനായ ബാലകൃഷ്ണൻ്റെയും അമ്മയുടെയും മക്കളായ ഇവർക്ക് സാധിക്കുമെന്നുള്ളത് നിസ്തർക്കമായ സംഗതിയാണ്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും എല്ലാവിധ വെള്ളി ആഭരണങ്ങളും പി എം ഗോൾഡ് സിൽവറിന്റെ പ്രത്യേകതയാണ്. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം രുദ്രാക്ഷ കൈച്ചെയിനുകളും മാലകളും രക്തചന്ദന കൈച്ചെയിനുകളും മാലകളും സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിച്ചു കൊടുക്കുന്നു. സ്വർണത്തിലും വെള്ളിയിലും നവരത്ന മോതിരവും ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച മോതിരവും ലഭ്യമാണ്. കൂടാതെ പൂജാകർമ്മങ്ങൾക്ക് ആവശ്യമായ വെള്ളിയുടെ രൂപങ്ങളും മറ്റ് എല്ലാ വെള്ളി ആഭരണങ്ങളും നിർമ്മിച്ചു കൊടുക്കുന്നതാണ്.
സ്വർണം, വെള്ളി, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ആഭരണങ്ങളും പിന്നെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഇന്നത് നമ്മളിവിടെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും ഈ വില കൂടിയ സാഹചര്യത്തിൽ ഏറ്റവും ലൈറ്റ് വെയ്റ്റുള്ള എല്ലാ ആഭരണങ്ങളും, വളരെ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം, ഒരു അട്രാക്ഷനുള്ള സാധനങ്ങൾ മാത്രം ജനങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ, ഇത്രയും വില കൂടിയ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്കുള്ള രീതിയിലുള്ള ചിന്തയിലാണ് ഇങ്ങനെ ഒരു പിന്നെ ഒരു ചെറിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇതിൽ പിന്നെ കൂടുതലും ഏത് തരത്തിലുള്ള എല്ലാ പിന്നെ ഐറ്റങ്ങളും, എല്ലാ ഗോൾഡ് സിൽവർ ഐറ്റങ്ങളും ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാനും പഴയ മുമ്പത്തെ കാലഘട്ടത്തിലുള്ള ആഭരണങ്ങൾ പോലും പണിത് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ള ലേബേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചില ദിവസങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ രീതിയിലുള്ള ആഭരണങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും. വളരെ കൃത്യമായിട്ടുള്ള പരിശുദ്ധിയോടെ BIS hallmarked ഉള്ള സാധനങ്ങൾ മിതമായ കൂലിയിൽ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്, ജനങ്ങളുടെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന രീതിയിലാണ് ഇതിനെപ്പറ്റി ഞങ്ങളുടെ ചിന്ത. അങ്ങനെ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഇത് പ്രവർത്തിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
പി എം ഗോൾഡ് ആൻഡ് സിൽവറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുള്ളവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. innariyan-news kerala, Kannur.